ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സാധാ ഒരു കുർത്തിയുടെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങുമായിട്ടാണ്. നമ്മൾ തുടക്കക്കാർക്ക് വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആണിത്, അല്ലാത്തവർക്കും കാണാം കേട്ടോ. അപ്പോൾ നമ്മളതിനായിട്ട് ഒരു ക്ലോത്ത് നാലായിട്ട് മടക്കി നമ്മളെപ്പോഴും ഇടുന്നത് പോലെ ചുളിവുകളൊന്നും ഇല്ലാണ്ട് വിരിച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഷോൾഡറായ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ടത് താഴേക്കും ഏഴിഞ്ച് തന്നെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ ചെസ്റ്റ് അളവ് അടയാളപ്പെടുത്താം. അതിനായിട്ട് നമുക്കതിൻ്റെ അളവുകൾ മാർക്ക് ചെയ്യാം കേട്ടോ. ഈ ഒരു വീഡിയോയിൽ നമ്മുടെ തുടക്കക്കാർക്ക് വേണ്ടിയാണ് കൂടുതലും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആം റൗണ്ടിന് വേണ്ടി ഒരു ഒന്നര ഇഞ്ച് നമ്മുടെ അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് ഇതാ നാൽപ്പതാണ്, അതിൻ്റെ നാലിലൊന്ന് പത്ത് അടയാളപ്പെടുത്തി അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും ചേർക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒന്നര ഇഞ്ച് നമ്മൾ ആം റൗണ്ടിന് വേണ്ടി വരച്ചിട്ടുണ്ടല്ലോ, അത് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഫ്രണ്ടിലത്തെ ഭാഗം കുറച്ച് അര ഇഞ്ച് ഒന്ന് കുഴിച്ച് വെട്ടുന്നുണ്ട്, കൈക്കുഴി. അപ്പോൾ അതും അര ഇഞ്ച് മാർക്ക് ചെയ്ത് അതും വരച്ചിടുന്നുണ്ട്. ഇനി നമ്മുടെ ഷേപ്പാണ് മാർക്ക് ചെയ്യേണ്ടത്. പതിനാല് ഇഞ്ചിലാണ് ഞാനിവിടെ ഷേപ്പ് മാർക്ക് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഒരു കസ്റ്റമർക്ക് വേണ്ടിയുള്ളതാണ്. താഴേക്ക് നമ്മുടെ സ്ലിറ്റിൻ്റെ ലെന്ത് പത്തൊമ്പത് ഇഞ്ചിലും അവിടെ നിന്ന് ഫുൾ ലെങ്താണ് ആ ഒരു ടോപ്പിൻ്റെ എടുത്തിരിക്കുന്നത്. നമ്മളൊന്നും കട്ട് ചെയ്ത് മാറ്റുന്നില്ല, ഫുൾ ലെങ്ത് ആ തുണിയുടേതും എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ വേസ്റ്റ് ഭാഗത്തെ അളവുകൾ മാർക്ക് ചെയ്യാം. പത്തിഞ്ച് തന്നെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി സ്ലിറ്റിൻ്റെ വണ്ണം പതിനൊന്ന് ഇഞ്ചിലും മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്ത ഭാഗങ്ങളെല്ലാം തന്നെ ഒന്ന് യോജിപ്പിക്കാം. എന്നിട്ട് സ്ലിറ്റിൻ്റെ ആ അടിഭാഗത്തെ വണ്ണം ഞാൻ പന്ത്രണ്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ മാർക്ക് ചെയ്ത ഭാഗങ്ങളെല്ലാം തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആ മാർക്ക് ചെയ്ത ഭാഗത്തൂടെ തന്നെ കട്ട് ചെയ്ത് പോകണേ. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടേ. ഇനി നമ്മുടെ ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ തയ്ച്ച് വരുമ്പോൾ അതിൻ്റെ ഒരു മാറ്റം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ അവിടെ ഒരു കട്ട് കൊടുക്കുന്നുണ്ടേ. നാല് തുമ്പ് ഭാഗമുണ്ട്, അതിപ്പോൾ അതത്രയും കൂടെ പിടിച്ച് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും തുണികളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാമേ. ഇതിപ്പോൾ നമ്മുടെ ബാക്ക് ഭാഗം ഞാൻ എടുത്തിട്ടിട്ടുണ്ട്.
ഇനി നമുക്ക് കഴുത്ത് അടയാളപ്പെടുത്താം. നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്ത് മൂന്നിഞ്ചും ലെങ്ത് മാർക്ക് ചെയ്യാവേ. ആറിഞ്ചിൽ ബാക്കിലത്തെ ലെങ്തും മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ മൂന്നിഞ്ചിൻ്റെ അടുത്തൂടോട്ട് മാർക്ക് ചെയ്തിട്ട് അതൊരു സ്ക്വയർ രൂപത്തിൽ വരച്ചെടുക്കാം. എന്നിട്ട് നമുക്കൊരു റൗണ്ട് ഷേപ്പ് തന്നെ കൊടുക്കാം. കുറച്ച് വൈഡായിട്ടുള്ള നെക്കൊക്കെ ഇടുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സ്ക്വയറിൻ്റെ ഭാഗത്തുനിന്ന് വെളിയിലേക്ക് പോയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ലൈനിങ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇതിന് നമ്മൾ ലൈനിങ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ലൈനിങ് ക്ലോത്തും നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് നമ്മുടെ ബാക്കിലത്തെ പാർട്ടുണ്ടല്ലോ, അതാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ആ അളവിൽ നമ്മുടെ ലൈനിങ് കട്ട് ചെയ്തെടുക്കാവേ. നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. മനസ്സിലായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും അടയാളം നമ്മുടെ കമൻറ്റിൽ പറയണേ. നമുക്കെന്നാലല്ലേ നമ്മുടെ വീഡിയോസ് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആക്കാൻ പറ്റത്തുള്ളൂ. തെറ്റുകളുണ്ടെങ്കിലും ഒക്കെ പറയാവുന്നതാണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. അപ്പോൾ ഇത് ഞാൻ ആ ലൈനിങ്ങിൻ്റെ ഭാഗവും അതുപോലെ തന്നെ ആ സ്ലിറ്റ് ഭാഗം കട്ട് ചെയ്ത് ചെയ്യുന്നുണ്ടേ. ഇനി നമ്മുടെ ആ ഒരു ഫ്രണ്ടിലത്തെ ഭാഗമാണ് എടുത്തിട്ടിരിക്കുന്നത്. അതിലൊരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ കൈക്കുഴിക്ക് വേണ്ടി, അതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുവാണേ. ഇനി നമ്മൾ നമ്മുടെ നെക്ക് ഇവിടെ അടയാളപ്പെടുത്തുന്നത് നമ്മളൊരു ക്യാൻവാസ് പേപ്പറിലാണേ. അപ്പോൾ അതിനകത്ത് ഒരു നാലിഞ്ച് വീതിയിലും ഒരു ക്യാൻവാസ് ഷീറ്റിൽ നമ്മൾ നെക്ക് നെക്കിൻ്റെ വിഡ്ത്ത് അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ലെങ്ത് ഒരു ആറ് ഇഞ്ചിലും കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ എടുക്കുന്നതിലും ഒരു ഇഞ്ച് കൂട്ടി വേണം നമ്മൾ ക്യാൻവാസ് ഷീറ്റിൽ അടയാളപ്പെടുത്തേണ്ടത്. അപ്പം ഞാനിവിടെ ഒരു ഇല പോലെ വരുന്നതാണ് അടയാളപ്പെടുത്തുന്നത്. ആദ്യം ഒരു റൗണ്ടാണ് കൊടുക്കാമെന്ന് കരുതി, പിന്നെ ഞാൻ വിചാരിച്ചു താഴോട്ടൊരു വി ഷേപ്പ് കൂടെ കൊടുക്കാമെന്നേ. അപ്പോൾ ദേ അങ്ങനെ മാർക്ക് ചെയ്യുവാണേ. ദേ ഇങ്ങനത്തെ ഒരു നെക്കാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. നമുക്കത് കട്ട് ചെയ്തെടുക്കാവേ. ആ ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുണ്ടല്ലോ, ആ ഭാഗത്തോടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ നമുക്കിതാ ഇങ്ങനെയൊരു ഷേപ്പാണ് ഫ്രണ്ടിലത്തെ നെക്കിനായിട്ട് എടുക്കുന്നത്. അത് നമ്മളൊരു അതേ കളറിലുള്ള നമ്മുടെ ലൈനിങ് പീസിൻ്റെ ബാലൻസ് വന്ന തുണിയിലേക്ക് അത് അയൺ ചെയ്ത് വെക്കുവാണേ. ഒന്നുകിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ആ ഒരു പശയുള്ള ഭാഗം ഉണ്ടല്ലോ, മിനുസ ഭാഗം, അതുമായിട്ട് നമുക്ക് അയൺ ചെയ്ത് വെക്കാം. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനായിട്ട് നമ്മൾ ബാലൻസ് ഉണ്ടായിരുന്ന തുണി വിരിച്ചിട്ടിട്ടുണ്ട്. നാല് നാല് ഭാഗമായിട്ടാണ് അത് കിടക്കുന്നത്. രണ്ട് സ്ലീവ് ഒരുമിച്ചാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഒരു മൂന്നര ഇഞ്ചാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. അതെല്ലാവർക്കും കോമൺ ആയിരിക്കുവേ. എന്നിട്ട് ആ ആ മൂന്നര ഇഞ്ചിലേക്ക് നമ്മുടെ ആ ഫുൾ ലെങ്തിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അവിടവുമായിട്ട് ഒരു ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കണം. എന്നിട്ട് ആ വരച്ച സ്ട്രെയിറ്റ് ലൈനിൻ്റെ പാതി കാണണം. ആ പാതിയിൽ നിന്നും നമ്മൾ എടുത്ത ആ മൂന്നര ഇഞ്ചിലേക്ക് ഒന്ന് കർവ് ചെയ്ത് വരച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് നമ്മുടെ എത്രയാണോ ലെങ്ത് ആ ലെങ്തിലേക്ക് കട്ട് ചെയ്ത് പോകാവേ. ഞാനിവിടെ ആ ഉണ്ടായിരുന്ന തുണിയുടെ മാക്സിമം ഇതിൽ എടുത്തിട്ടുണ്ട് സ്ലീവിനായിട്ട്. നമ്മുടെ ഈ കുർത്തിക്ക് ആവശ്യമുള്ള ആൾ ലെങ്ത് ആയിട്ടുള്ള സ്ലീവൊക്കെ ഇടുന്ന ആളാണേ. അതിന് നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കാം. ആദ്യം തന്നെ നമ്മുടെ ക്യാൻവാസ് ഷീറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ നെക്ക്, ആ തുണി ആദ്യം നമുക്കൊന്ന് കട്ട് ചെയ്ത് ആ ഒരു ഷേപ്പിലേക്ക് ഒന്ന് അടിച്ചു കൊടുക്കാവേ. ജസ്റ്റ് ഒന്ന് നമ്മുടെ ആ ക്യാൻവാസ് ഷീറ്റിൽ തട്ടാവുള്ളേ. ആ ഒരു കോർണർ വരുന്ന ഭാഗത്ത് ചെറിയൊരു കട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ അത് നമ്മുടെ ആ വരച്ച ഷേപ്പിലേക്ക് കട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളേ. നിങ്ങൾ ശ്രദ്ധിക്കണേ വീഡിയോയിൽ നമ്മളെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ജസ്റ്റേ തട്ടുന്നുള്ളേ. അപ്പം നമ്മളിതാ ആ ഒരു ഷീറ്റിലേക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മുടെ ആ ഒരു ലൈനിങ് ക്ലോത്തും നമ്മുടെ മെയിൻ ഫാബ്രിക്കും കൂടെ ഒന്നിച്ചിട്ടിട്ട് അത് അതിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ നല്ല വശത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത എടുത്ത ആ ക്യാൻവാസ് ഷീറ്റ് ആ ക്ലോത്തിൻ്റെ സെൻറ്റർ കണ്ടിട്ട് നല്ല ഭാഗത്താണ് എടുത്തിടുന്നത്. എന്നിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം.
ആ നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് എങ്ങനെയാണോ ആ രീതിയിലാണ് നമ്മൾ ആ ക്യാൻവാസ് ഷീറ്റ് ഷീറ്റിൽ കൂടെ നമ്മൾ അടിച്ചു കൊടുത്തു പോകേണ്ടത്. ആ ഒരു ചെറിയ വീലേക്കൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പോകണം. അതിലോട്ടൊരിക്കലും ആ പേപ്പറിലോട്ടൊരിക്കലും കയറ്റി അടിക്കരുത്. ഇപ്പോൾ നമ്മളങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു നെക്കിൻ്റെ ആ ഒരു ക്ലോത്ത് കിടപ്പുണ്ടല്ലോ, അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ കട്ട് ചെയ്യുമ്പോഴും നമ്മൾ ഒരിക്കലും ആ പേപ്പറിലേക്ക് കട്ട് കൊടുക്കരുതേ. അതാകുമ്പോൾ നമ്മൾ അങ്ങനെ വല്ലതും കട്ട് കൊടുത്താൽ നമ്മൾ ഇത്ര നേരം ചെയ്തതൊക്കെ വെറുതെ ആയി പോവുകേ. ഇനി നമുക്ക് ആ ഒരു വിയുടെ ഭാഗവും ചില പോയിൻ്റ് ഭാഗത്തൊക്കെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഒരു കട്ട് കൊടുത്തിട്ട് നമുക്ക് തിരിച്ച് എടുക്കണമേ. നമുക്കങ്ങനെ തിരിച്ചെടുക്കാവേ. അപ്പോൾ ഈ സമയത്ത് ആ ഒരു കുഞ്ഞു വി ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് വരുന്നതിന് നമ്മളൊരു എന്തെങ്കിലും ഒരു കൂർത്തൊരു സാധനം വെച്ച് നമുക്കൊന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കണമേ. അപ്പോൾ ഞാൻ ദാ അങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ ആ ഒരു നെക്ക് പെർഫെക്റ്റായിട്ട് ഇങ്ങനെ പുറത്തോട്ട് വരുന്നത്. ഇനി നമുക്ക് ആ നെക്കൊന്ന് പതിച്ചടിക്കാം. വേണമെങ്കിൽ പതിച്ചടിക്കാം, അല്ലെങ്കിൽ നമുക്ക് അയൺ ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ എമ്മിങ് ചെയ്യാം. ഞാനിവിടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുവാണേ. ആ മൂലകൾ ഓരോന്നും കറക്റ്റായിട്ട് എടുത്ത് വേണം നമ്മൾ അടിച്ചു കൊടുക്കാനേ.
അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വന്നിട്ടുണ്ടല്ലോ അത്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിൽ നെക്ക് എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ലൈനിങ് ക്ലോത്തിൻ്റെ നല്ല വശവും മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ചിട്ട് ആ ഒരു നെക്ക് ആ ഒരു ഷോൾഡർ ഭാഗത്ത് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെയൊക്കെ ചെയ്ത് നമുക്കൊന്ന് പെർഫെക്റ്റ് ആക്കാവുന്നതേ ഉള്ളേ. എന്നിട്ട് നമുക്ക് ആ ഷേപ്പിനങ്ങ് അടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആ പിന്നൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ ആ ബാലൻസ് ആ ഭാഗത്ത് കിടക്കുന്ന ക്ലോത്ത് നേരത്തെ പോലെ നമുക്കിതും കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് തിരിച്ചെടുക്കുന്നതിന് വേണ്ടി ഓരോ കുഞ്ഞ് കട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടിഞ്ച് രണ്ടിഞ്ച് ഗ്യാപ്പിൽ നമ്മുടെ ആ ഒരു സ്റ്റിച്ചിൽ കൊള്ളാണ്ട് നമുക്ക് ഓരോ കട്ട് കൊടുക്കാം. എന്നിട്ടിനി തിരിച്ചെടുക്കാവേ. ഇനി നമുക്ക് ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്യാം. അതിനായിട്ട് നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ നല്ല വശവും ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശവും കൂടി എടുത്ത് ആ ബാക്ക് പാർട്ടിൻ്റെ ലൈനിങ് ക്ലോത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഒരുമിച്ച് വെച്ച് ബാക്കിയെല്ലാം കൂടി അടിച്ചെടുക്കാവേ. ഞാൻ പറയുന്നതിനേക്കാളും കറക്റ്റായിട്ട് നിങ്ങൾക്ക് വീഡിയോ നോക്കിയാൽ മനസ്സിലാകും എങ്ങനെയാണ് നമ്മൾ ഷോൾഡറുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്യുന്നതെന്നേ. ഒരു സ്റ്റിച്ച് കൊടുത്തു. ഇനി നമ്മുടെ ആ ഒരു ലൈനിങ് ക്ലോത്തും കൂടെ എടുത്ത് ഒരുമിച്ചിട്ടിട്ട് അതിൻ്റെ പുറത്ത് വെച്ച് നമുക്ക് ഒന്നുകൂടെ സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കെട്ടിട്ടുകൊണ്ടാണേ തയ്ക്കുന്നത്. അങ്ങനെ അടിച്ച് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ വശവും അടിച്ചെടുക്കാവേ. ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും എല്ലാം ഒരുമിച്ച് വന്നിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ അടിച്ചു കൊടുക്കാൻ. ഏറ്റക്കുറച്ചിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തുണി ആ സ്റ്റിച്ചിലേക്ക് കയറാതോ ഇരുന്നാൽ നമ്മുടെ ആ ഒരു ഷോൾഡർ പെർഫെക്റ്റ് ആവത്തില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ അടിച്ചു തുടങ്ങാനേ.
രണ്ടിടത്തും നമ്മൾ ഡബിൾ സ്റ്റിച്ച് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ ക്ലോത്ത് ഒന്ന് തിരിച്ചെടുക്കാം. അപ്പം നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ഏറ്റക്കുറച്ചിലുകളൊന്നും ഇല്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനൊന്ന് ഇങ്ങനല്ല ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കണമേ. നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ഉറപ്പായിട്ടും ഏറ്റക്കുറച്ചിലില്ലാണ്ട് ഒരുപോലെ തന്നെ കിട്ടുവേ. എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും അറിയാത്തവർക്ക് ഇത് ചിലപ്പോൾ ഉപകാരപ്പെട്ടാലോ. എന്നിട്ടാണ് നമ്മൾ ബാക്ക് പാർട്ടിൻ്റെ ആ ഒരു നെക്ക് നമ്മൾ പതിച്ചടിച്ചെടുക്കുന്നത്. അവിടെയും ചുളിവൊന്നും വരാണ്ട് വലിച്ചു പിടിക്കാണ്ട് ആ ഒരു നോർമൽ രീതിയിൽ വേണം നമ്മൾ അടിച്ചെടുക്കാനേ. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. അതിനുവേണ്ടി നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഭാഗവും നമ്മുടെ സ്ലീവിൻ്റെ നല്ല വശവും കൂടെ ചേർത്ത് അതിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗം വെച്ച് അടിച്ചു തുടങ്ങാം. സ്ലീവിനും നമ്മൾ സെൻറ്റർ അറിയാൻ വേണ്ടി ഒരു കട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുത്തു പോവുകയാണേ. ചുളിവൊന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മൾ ആ ഒരു സ്ലീവിൻ്റെയും അറ്റാച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇങ്ങ് അറ്റം വരെ വന്നിട്ട് വീണ്ടും അവിടെ നിന്ന് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുവാണേ മുകളിലോട്ട്.
അങ്ങനെ നമ്മുടെ സ്ലീവ് രണ്ടും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബോഡി പാർട്സ് തമ്മിൽ ജോയിൻ ചെയ്യാം. അതിനായിട്ട് നമ്മുടെ സ്ലീവിൻ്റെ അറ്റം തൊട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണേ. നമ്മൾ സ്ലീവിൻ്റെ സ്റ്റാർട്ട് ചെയ്ത് ആ ആം റൗണ്ടിൻ്റെ ഭാഗമൊക്കെ എത്തുമ്പോൾ അവിടെ നമ്മൾ ചുളിവ് വരാണ്ട് രണ്ട് ആം ഹോളിൻ്റെ ഭാഗവും കറക്റ്റായിട്ടാണോ ഫ്രണ്ടും ബാക്കും കറക്റ്റായിട്ടാണോ ഉള്ളതെന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് ചുളിവൊന്നും ഇല്ലാണ്ട് നമുക്ക് അടിച്ചു കൊടുക്കാം. ഇവിടെയും ദാ കണ്ടോ, ഇപ്പോൾ എൻ്റെ ആ ഒരു ക്ലോത്ത് ഭാഗം അടിയിലോട്ട് പോയി കിടക്കുമായിരുന്നു. നമ്മളത് ദാ അടിയിൽ നിന്ന് നന്നായിട്ട് പിടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ എപ്പോഴും നമ്മൾ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ വരും. അപ്പം നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്തിട്ട് വേണം അടിച്ചു പോകേണ്ടത്. നമ്മൾ പെട്ടെന്നൊന്ന് പണി തീർക്കാമെന്ന് കരുതി അങ്ങനെ അടിച്ചു പോകരുത്. എന്നിട്ട് നമ്മൾ ആ ഒരു നോച്ചിട്ട് കൊടുത്തല്ലോ, ആ ഭാഗം വരെ ഒരു സ്റ്റിച്ചിട്ട് നമുക്ക് ആ ഒരു സ്റ്റിച്ച് ലോക്കിട്ട് കൊടുക്കണേ. അവിടെ ഒരു കെട്ടിട്ട് കൊടുത്ത് നമ്മൾ നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ വശം നമുക്ക് ചെയ്തെടുക്കാം. ഇനിയാണ് നമ്മൾ സ്ലിറ്റ് ഇടുന്നത്. അപ്പോൾ ആദ്യം ഒരു അര ഇഞ്ച് മടക്കി, അതിനുശേഷം ആ അര ഇഞ്ച് ഫുള്ളായിട്ട് ഒന്നുകൂടെ മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇവിടെയും ചുളിവൊന്നും വരാണ്ട് നമ്മളൊന്ന് ആദ്യം ഒന്ന് കൈവച്ചൊന്ന് തേച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടിച്ച് മുകളിലേക്ക് പോകാം. അവിടെ ഒരു ചെറിയ ചുളിവൊക്കെ ഉണ്ടായിരുന്നു കണ്ടോ, അത് നമ്മൾ രണ്ട് വശവും നന്നായിട്ട് പിടിച്ച് വെച്ചിട്ടാണ് അത് നേരെയാക്കിയിട്ട് പോകുന്നത്. എന്നിട്ട് നമ്മൾ ആ ഒരു കെട്ടിട്ട് കൊണ്ടുവന്ന ഭാഗം ഉണ്ടല്ലോ, കെട്ടിട്ട് നേരത്തെ നിർത്തിയല്ലോ ഷേപ്പ് കൊണ്ടുവന്നിട്ട്, അതിൻ്റെ തൊട്ട് മുകളിൽ കൊണ്ടുവന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഒരു നമ്മുടെ സൂചി കുത്തി നിർത്തി ഫൂട്ടർ പൊക്കിയിട്ട്, ഇപ്പം നമ്മുടെ ഫൂട്ടർ പൊക്കി തന്നെയാണ് വെച്ചിരിക്കുന്നത്, സൂചി കുത്തി നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പുറ വശം അതേപോലെ തന്നെ രണ്ട് മടക്ക് മടക്കിയിട്ട് നമ്മൾ ഇങ്ങോട്ട് അടിക്കുവാണേ. എന്നിട്ട് അവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ആ സൂചി കുത്തി നിർത്തി നമ്മുടെ ആ ഒരു ഫൂട്ടർ പൊക്കിയിട്ട് ആ ഒരു ഭാഗവും ചുളിവില്ലാണ്ട് ലെവലാക്കി കൊണ്ടുവന്നിട്ട് നമുക്ക് താഴേക്ക് അടിച്ചു വരാവേ.
ചുളിവ് വരാണ്ട് തന്നെ ശ്രദ്ധിക്കണം, എന്നാലേ നല്ല ഭംഗിയുള്ള ഒരു സ്ലിറ്റ് നമുക്ക് കിട്ടത്തുള്ളേ. സ്ലിറ്റിട്ട ചുരിദാറിൻ്റെ മെയിൻ അട്രാക്ഷൻ എപ്പോഴും നമ്മുടെ ആ ഒരു സ്ലിറ്റിൻ്റെ ആ ഒരു ഭംഗി തന്നെയായിരിക്കും. അതിന് ചുളിവോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത്ര ഭംഗി കാണില്ല. അപ്പോൾ നമ്മളത് നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം നമുക്കിതാ ഒരു ആ ഒരു കറക്റ്റായിട്ടൊരു ആ സ്ക്വയർ ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഇപ്പുറം വെച്ച് ഒരടി കൊടുക്കണം. ആ സ്ലിറ്റിൻ്റെ ഈ മറ്റേ വശത്തേക്ക് കൂടെ ചേർത്ത് നമുക്കൊരു സ്റ്റിച്ച് കൂടെ കൊടുക്കണേ. അപ്പോഴാണത് എപ്പോഴും നന്നായിട്ട് തന്നെ നിൽക്കത്തുള്ളൂ. എന്നിട്ട് ആ ഒരു സ്ലിറ്റിൻ്റെ ആ ഒരു ഭാഗം കണ്ടല്ലോ, അവിടെ വെച്ചിട്ട് വീണ്ടും തിരിച്ചെടുക്കുവാണേ. അങ്ങനെ അതേ താഴെ വരെയും ഇപ്പുറവശം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് മറ്റേ വശവും കൂടെ സ്റ്റിച്ചിട്ടെടുക്കണേ. ഇപ്പോൾ നമ്മുടെ നല്ല സ്ക്വയർ ഷേപ്പിൽ തന്നെ ആ ഒരു സ്ലിറ്റ് വന്നിട്ടുണ്ട്. ഒരു ചുളുക്കും വന്നിട്ട് അത് വന്നിട്ടില്ല. ഇനി നമുക്ക് ചുരിദാറിൻ്റെ അടിഭാഗം നമുക്ക് മടക്കി അടിക്കാം. അപ്പോൾ ചെറുതായിട്ട് ഒരു അധികം ഇങ്ങനെ കിടക്കും, അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് ആദ്യം ഒരു അര ഇഞ്ചും പിന്നെ അര ഇഞ്ചും ഫുള്ളായിട്ട് മടക്കി നമുക്കങ്ങ് അടിച്ചു കൊടുക്കാവേ. ഇവിടെ ഞാനിപ്പോൾ കറക്റ്റായിട്ടൊരു അര ഇഞ്ച് എടുക്കുന്നില്ല, കാര്യം ഈ ക്ലോത്തിന് കുറച്ച് ലെങ്ത് കുറവായിരുന്നു. നമ്മുടെ കസ്റ്റമർക്കാണെങ്കിലോ നല്ല ലെങ്തിൽ ക്ലോത്ത് വേണം, ടോപ്പ് വേണം. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടേ മടക്കുന്നുള്ളേ. അങ്ങനെ നമ്മളിത് മടക്കി അടിക്കുവാണേ. ഇതിപ്പോൾ ആകെ മൊത്തത്തിൽ രണ്ട് മടക്കും കൂടെ ആകെ അര ഇഞ്ചേ വന്നിട്ടുള്ളൂ. ഇതുപോലെ തന്നെ അപ്പുറവശവും നമുക്ക് ചെയ്തെടുക്കാം. ബാലൻസ് വരുന്ന നൂലുകളൊക്കെ അപ്പം അപ്പം തന്നെ കട്ട് ചെയ്ത് മാറ്റണമേ, അപ്പോഴായിരിക്കും പെർഫെക്റ്റ് ആകുന്നത്. അങ്ങനെ നമ്മുടെ ദാ ചുരിദാറിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് കിട്ടുന്നത്. നല്ല ഒരു പെട്ടെന്ന് തയ്ക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു കുർത്തിയാണ്. ചെറിയ സിമ്പിളായിട്ടുള്ള ഒരു നെക്കൊക്കെ വെച്ചിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.